പക്ഷെ കടലോരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെല്ലാം വീട്ടു തടങ്കലില്ല, ജയിലിൽ ജയിലിലാണ് ശരിക്കും പറഞ്ഞാൽ. വീട്ടിൽ നിന്നിറങ്ങാൻ പറ്റുന്നില്ല. മഴ കൊണ്ട് മാത്രമല്ല, കടലിൽ നിന്ന് കൊണ്ടുവന്ന മത്സ്യങ്ങൾ. ഇപ്പൊ ഈ കെ സി എന്നോട് പറഞ്ഞു, എങ്ങനെ വെച്ചാൽ ഈ വിഷയം ചെയ്യാൻ പോണത്? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കൃപാസനത്തിൽ പോലും ഇപ്പൊ പണ്ടത്തെ ഉണക്കമീനാണ് ഉപയോഗിക്കുന്നത്. സി പഠിച്ച് അതായത് മത്സ്യ മേഖല ആൾക്കാർ കടയിൽ കടയിൽ നിന്ന് മത്സ്യം കിട്ടുന്നില്ല, വാങ്ങിക്കാൻ പറ്റുന്നില്ല, ആൾക്കാരതിനെ വിശ്വസിക്കണില്ല. അങ്ങനെ വല്ലാത്ത വറുതി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളി വീട്ടു തടങ്കലിലായി. ഇനി ഇതിൽ നിന്ന് എന്ത് രക്ഷപ്പെടണമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞത് ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ മറക്കുന്ന സ്ഥലവും അതിന്റെ ലീക്കേജ് എത്ര ശതമാനമാണ്, ആ ലീക്കേജിനകത്ത് വന്നിരിക്കുന്ന കെമിക്കൽസ് കടലിൽ എന്തുമാത്രം കയറിയിട്ടുണ്ട്, അത് ഇപ്പം ഡോൾഫിനൊക്കെ ചത്ത് പിന്നെ മത്തി മനുഷ്യൻ കഴിക്കണമെങ്കിൽ മീൻ മീനിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ ഇതിന്റെ വിഷാംശം എത്ര ശതമാനമാണ് എന്ന് ജനങ്ങൾക്കറിയാൻ ബാധ്യതയുണ്ട്. ജനങ്ങളുടെ സംശയം അല്ലെ, മന്ത്രിമാര് മത്സ്യങ്ങൾ തിന്നു എന്ന് പറഞ്ഞ മത്സ്യങ്ങൾ കൂട്ടിയെന്ന് ഞാൻ പത്രത്തിൽ കണ്ടു. അത് എനിക്കറിയത്തില്ലേ, അറബിക്കടലിലെ മത്സ്യം തന്നെയാണ് അവർ കൂട്ടിയത്, അതായത് വിശാഖപട്ടണത്തിൽ നിന്ന് കൊണ്ടുവന്ന മത്സ്യമാണ് കൂട്ടിയത്, എനിക്കറിയത്തില്ലല്ലോ. മത്സ്യം തിന്ന് കാണിച്ചിട്ട് കാര്യമില്ല, മറിച്ച് അതിൻ്റെ ലാബ് ടെസ്റ്റ് നടത്തിയിട്ട് അതിൻ്റെ കെമിക്കൽ കണ്ടന്റ് വിലയിരുത്തിയിട്ട് അത് മനുഷ്യന്മാർക്ക് എന്തുമാത്രം കേടാണ്, എത്ര കാലം ഉണ്ടാകും, അതിനെക്കുറിച്ച് ഗവൺമെന്റ് ആശങ്ക അകറ്റണമെന്ന് ഈ യോഗത്തിലെ ഈ വീട്ടിലടങ്കിലായി പോയ തീരദേശവാസികൾക്ക് വേണ്ടി സംസാരിക്കുക. കാരണം എന്തുമാത്രം അതിൻ്റെ ആ വിഷ കണ്ടന്റ് ഉണ്ട്, അത് എത്ര കാലം ഉണ്ടാകും, അതുവരെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിനും തീരദേശ സമൂഹത്തിനും അവർക്ക് ജീവിക്കാനുള്ള മാർഗവും അല്ലെങ്കിൽ വർഷകാല ദുരന്തകാല ഇപ്പൊ നാഷണൽ കലാമിറ്റി ആയിട്ട് ഇത് പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആ പ്രഖ്യാപിച്ചത് പൈസ കിട്ടുന്ന കാലത്ത് കുറെ കാലമാവും. പക്ഷെ ഗവൺമെന്റിന്റെ കരുതൽ നടപടി കരുതൽ ഫണ്ടിൽ നിന്ന് ഇപ്പോഴുള്ള അടിയന്തര സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളി ആറ് കിലോ അരി കൊണ്ട് നിൽക്കത്തില്ല സംഭവം. ആയിരം രൂപ ഒരു രൂപ നിൽക്കത്തില്ല, അത് രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. നമ്മൾ അറുപത് ദിവസം അനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെ ഗവൺമെന്റ് രണ്ട് ദിവസം കൊടുത്തിട്ട് കണ്ണി പൊടിയിടുകയും അത് പിൻവലിച്ചിട്ട് ഈ വിഷയത്തിൽ സത്യസന്ധമായിട്ട് നേരിടണമെന്ന് കൂടി പറഞ്ഞിട്ട് മത്സ്യത്തൊഴിലാളികളെ വീട്ടിലടങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ട് നന്ദി, നമസ്കാരം.